ഞാനുണ്ട്.
എന്തായിരുന്നു അവിടെ?
ഹേയ്, ഒന്നുമില്ല. ആ സുപ്രൻ അവന്റെ സങ്കടം പറയായിരുന്നു. യമഹ ഒരെണ്ണം കൊടുത്തിട്ട് അടയ്ക്കാൻ കാശില്ല പാവത്തിന്റെ. കിട്ടുമ്പോ തന്നാ മതി, ജോലിക്ക് പോകാൻ പറഞ്ഞു. അല്ലാണ്ട് എന്ത് പറയാനാ.
അങ്ങനെ പറയണ ആളല്ലല്ലോ കുമാരേട്ടൻ.
ഏയ്, ഞാനിപ്പോ പഴയ പോലെ അല്ല. വഴക്കും വക്കാണൊക്കെ മടുത്ത്. ഇപ്പൊ എല്ലാരോടും ഭയങ്കര സ്നേഹ.
കുമാരേട്ടൻ പുതിയ വള്ളം പണിയാൻ പോണെന്ന് കേട്ടല്ല, നേരാ?
ഉം കാട്ടീന്ന് ചീനിമരം പുഴ കടത്തി ഇന്നലെയാ കൊണ്ടുവന്നത്. ഇനി പണി തുടങ്ങാനുള്ള മാലിപ്പുര കെട്ടണം, മാലുവിന്റെ അച്ഛനെ കണ്ട് വള്ളം പണി തുടങ്ങാനുള്ള ദിവസവും പൂജയും നിശ്ചയിക്കണം. അങ്ങനെ ഒരുപാട് ജോലി കിടക്കുകയാണ്.
ഉം തുറലിപ്പോ കുമാരേട്ടന്റെ കാശുള്ള പ്രമാണിന്നാ എല്ലാരും പറയണേ.
ഏയ്, അങ്ങനൊന്നുമില്ല. കടലമ്മ തരണത് കൈനീട്ടി വാങ്ങണുണ്ടെന്ന് മാത്രം, അല്ലാണ്ടെന്താ. അതെ, ടൗണിൽ പോയപ്പോ ചുമ്മാ വാങ്ങിയതാ.
കൊള്ളാല്ല.
ഇഷ്ടായെങ്കി മാലു എടുത്തോ, കുമാരേട്ടനല്ലേ തരണേ.
ഹേയ്, എനിക്കെങ്ങും വേണ്ട, അച്ഛനറിഞ്ഞ കൊല്ലും.
മാലു, നീ കണ്ണി കണ്ട ചെക്കന്മാരോട് വർത്താനം പറഞ്ഞ കണ്ട് വേഗം വരണുണ്ടോ? മണ്ണെണ്ണ തീർന്നാ പിന്നെ വിളക്കത്തിലുണ്ടാവില്ല.
നിനക്കെന്താടാ ഇന്നിത്ര ഗമ?
ആ, ഇന്നിത്തിരി ഗമ കൂടുതലാ. നിങ്ങളുടെ കൂട്ടുകാർക്ക് എന്നെ കാണുമ്പോ കളിയാക്കൽ ഇത്തിരി കൂടുണ്ട് കേട്ടോ. ഒക്കെ പോവാലമാരാ വൃത്തിയേട്ടന്മാര്.
ആ, നീ നല്ല ചുട്ട മറുപടി കൊടുത്തോടാ.
ആ, ചുട്ടു കൊടുക്കും ഞാൻ. മാലൂട്ടി വാടി.
അതെ, ഒന്ന് കാണണോട്ടാ.
ഉം ഇപ്പൊ കണ്ടില്ലേ, ഇനി കാണുമ്പോ കാണാ. കണ്ടിട്ടെന്തിനാ? പണ്ട് കാത് കുത്തിയ പോലെ ഞാൻ മൂക്കുത്താനായിരിക്കും. ആ സാധനത്തിന് അധികം സ്നേഹിക്കാനും കൊള്ളില്ല, വെറുപ്പിക്കാനും കൊള്ളില്ല. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം. ഉം.